നമസ്കാരം. ഞാനങ്ങനെ പ്ലൈവുഡ് കയറ്റാൻ വേണ്ടി വന്ന പെരുമ്പാവൂര് പ്ലൈവുഡ് റെഡി ആയിട്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി എവിടെ പുറകിൽ. നമ്മൾ അങ്ങനെ മൂന്നാറിലേക്ക് ലോഡ് കയറ്റാൻ വേണ്ടി വന്നേക്കണം. ആ പ്ലൈവുഡ് കയറുന്ന സ്ഥലമാണ് കേട്ടോ, ഭായിമാരെ കയറണ. ഇവിടെ ലോഡ് കയറുന്ന ഭായിമാരൊക്കെയാണ്. അവർക്ക് ഇവിടെ പ്ലൈവുഡിൻ്റെ ആ ഒരു പേരും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ എന്താ കണ്ടമാനം ആൾക്കാരുണ്ട് അവിടെ ജോലിക്കാർ. പെരുമ്പാവൂർ പിന്നെ പ്ലൈവുഡിൻ്റെ ഏരിയ കാരണം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് പ്ലൈവുഡ് കയറ്റാൻ വേണ്ടി വന്നത്. നമ്മൾ ലോഡ് കയറ്റാൻ വന്ന വണ്ടിയാണ് കേട്ടോ ഈ വണ്ടി, ഭാരത് ബെൻസ്. ഇന്ന് നമ്മൾ ഞാൻ ലോഡായിട്ട് പോകുന്നത് ഈ വണ്ടിയിലാണ്. വണ്ടി ഈ വണ്ടിയിലാണ് നമ്മൾ ലോഡായിട്ട് ഇന്നിപ്പോൾ ആവുന്നാറിലേക്ക് പോകാൻ പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റി കെട്ടി കഴിഞ്ഞിട്ടോ, ലോഡൊക്കെ ഹിന്ദിക്കാർ കെട്ടി തന്നു. അപ്പോൾ നമ്മളങ്ങനെ യാത്ര ആരംഭിക്കാറായി. രാത്രി ഒരു ഒന്നര ഒന്നേമുക്കാലായിട്ടോ ടൈം ലോഡ് കയറ്റി കഴിഞ്ഞപ്പോൾ. ബാക്കി വീഡിയോ നമുക്ക് ഇന്നിപ്പോൾ ഇരുട്ടായി. ബാക്കി വീഡിയോ നമുക്ക് നാളെ ലൈനിൽ കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ബാക്കി കാണാം. Tata, bye. അപ്പോൾ അങ്ങനെ നമ്മൾ ലോഡ് കയറ്റി നമ്മളെ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ.